ഒരു ചെറിയൊരു ചിത്രം കൂടി, നമ്മുടെ ഗ്രാഫ് കൂടി നമ്മുടെ ഒപ്പമുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കിഴക്കൻ UP പ്രദേശം അപ്പാടെ തന്നെ നീല നിറത്തിൽ SP Samajwadi party. കിഴക്കൻ UP പ്രദേശം എന്നത് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റെ പ്രദേശമാണ്, ഗോരഖ്പൂർ ഏരിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ.
ഗോരഖ്പൂർ ഏരിയയാണ്.
അപ്പോൾ ഇത് അവിശ്വസനീയമാം വിധം സമാജ്വാദി പാർട്ടിയിലേക്ക് ടിൽറ്റ് ചെയ്ത് പോയ ഒരു സ്ഥിതിവിശേഷം കിഴക്കൻ UP ഉണ്ടാക്കി. ആ കിഴക്കൻ UP ആണ് വാസ്തവത്തിൽ ദേശീയ രാഷ്ട്രീയം നിർണ്ണയിച്ചത് എന്നും വേണമെങ്കിൽ പറയാൻ സാധിക്കും. എന്തായാലും ഗോപകുമാർ സാറിനോട് കുറച്ച് വിശദമായി നമുക്ക് ഇതിനെക്കുറിച്ച് ചോദിക്കേണ്ടി വരും. എങ്ങനെ വിലയിരുത്തുന്നു UPയുടെ ഈ ഒരു പ്രതിഭാസത്തെ? കാരണം അതാണ് ഏറ്റവും വലിയ ഫാക്ടർ. നമ്മുടെ ദേശീയ രാഷ്ട്രീയം നിർണ്ണയിക്കണമെങ്കിൽ UPയെ ഡീകോഡ് ചെയ്യേണ്ടി വരും.
അതെ അതെ, തീർച്ചയായിട്ടും. Uttar Pradesh ഇലെ BJPക്കുണ്ടായ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ BJPയുടെ പ്രധാനമായ തിരിച്ചടി എന്ന് ചൂണ്ടിക്കാണിക്കാം. അതിൽ തന്നെ ഗോരഖ്പൂർ, ഗോണ്ട, നമ്മുടെ ഈസ്റ്റേൺ ബോർഡർ, നേപ്പാളിനടുത്ത് വരുന്നുള്ള ബോർഡർ വരെ ഞാൻ ആ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉറപ്പിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും കിഴക്കൻ മേഖലയിൽ BJPക്കുണ്ടായ തിരിച്ചടി നിസ്സാരമല്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ഒരു അന്വേഷണം, പഠനം നടത്തേണ്ടതാണ്. പക്ഷേ വളരെ പെട്ടെന്ന് കിട്ടിയ ഫീഡ്ബാക്ക് ഞാൻ പറയാം. ഒന്ന്, കാസ്റ്റ് സെൻസസിനെതിരെ BJP എടുത്ത നിലപാട് തെറ്റിദ്ധാരണകളുണ്ടാക്കി എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അഖിലേഷ് യാദവും എടുത്ത നിലപാട് കാസ്റ്റ് സെൻസസിനെതിരാണ് BJP. അതുകൊണ്ട് 400 സീറ്റ് BJPക്ക് കിട്ടിയാൽ, ഇവിടെയാണ് എക്സിറ്റ് പോളുകൾ നടത്തുന്ന കുഴപ്പങ്ങൾ, BJP നടത്തിയ അവകാശവാദങ്ങളുടെ അപകടങ്ങളുണ്ടായത്. ഈ 400 സീറ്റ് കിട്ടിയാൽ ജാതി സംവരണം ഇല്ലാതാകും. ഈ ചിന്താഗതി കിഴക്കൻ UPയിലെയും മൊത്തത്തിൽ Uttar Pradesh ഇലെയും OBC ഗ്രൂപ്പുകളെ ഒറ്റക്കെട്ടായി BJPക്ക് വിരുദ്ധമാക്കാൻ കാരണമാക്കി. നമ്പർ 1. നമ്പർ 2, സമാജ്വാദി പാർട്ടിക്ക് അടിസ്ഥാനപരമായി കിട്ടുന്ന യാദവ് സപ്പോർട്ടും മുസ്ലിം സപ്പോർട്ടുമുണ്ട്. അപ്പോൾ 90% മുസ്ലിങ്ങളും 80%-ലേറെ യാദവുകളും ഈ പറയുന്ന കോൺഗ്രസ് ഇന്ത്യ സഖ്യം, സമാജ്വാദി പാർട്ടി സഖ്യത്തിന് പൂർണ്ണമായ പിന്തുണ കൊടുത്തതും ഇതിനൊരു മാറ്റത്തിന് കാരണമാക്കി. രണ്ടാമത്തെ ഫാക്ടർ. മൂന്നാമത് പറയുന്നത്, BJP പല സ്ഥാനാർത്ഥികളെയും Uttar Pradesh ഇൽ മാറ്റിയപ്പോൾ അതിനെതിരെ ഒരു വികാരമുണ്ടായി. ആ വികാരം സ്ഥാനാർത്ഥികളുടെ ഭാഗത്തു നിന്ന് മാത്രമല്ല, സംഘടനാപരമായ എതിർപ്പും BJPക്കുണ്ടായി. പക്ഷേ ഇത് അടിത്തട്ടിലുണ്ടാകുന്നത് BJPക്ക് മനസ്സിലാക്കാൻ വൈകി. അവർ പ്രതീക്ഷിച്ചത് രാമക്ഷേത്രം, യോഗി, മോദി, ഈ 3 ഫാക്ടേഴ്സും Uttar Pradesh ഇൽ എന്നും നിലനിൽക്കും, അതുകൊണ്ട് ഇത്തരം പ്രശ്നങ്ങൾ ബാധിക്കില്ല എന്നായിരുന്നു. ആ കണക്കുകൂട്ടലും BJPയെ തെറ്റിപ്പിച്ചു. ഈ 3 ഫാക്ടേഴ്സാണ് Uttar Pradesh ഇൽ BJPക്കുണ്ടായ തിരിച്ചടിക്കും ഇന്ത്യ മുന്നണിയുടെ വളർച്ചയ്ക്കും കാരണമാക്കിയത്. വളരെ വ്യക്തമാണ്. അവിടെ പ്രതീക്ഷിച്ച 40 സീറ്റൂടെ കിട്ടിയിരുന്നെങ്കിൽ ഈ ചർച്ചകളൊന്നും പോലും ഉണ്ടാവില്ലായിരുന്നു. കാരണം BJP ഏറ്റവും പ്രതീക്ഷിച്ച സംസ്ഥാനമാണ് Uttar Pradesh. BJPയുടെ ഹോം സ്റ്റേറ്റ് എന്ന് പറയുന്നത് Uttar Pradesh ആണ്. മുഖ്യമന്ത്രിമാരെയും പ്രധാനമന്ത്രിമാരെയും സംഭാവന ചെയ്യുന്ന സ്റ്റേറ്റാണ്. അവിടെ ഉണ്ടായ തിരിച്ചടി വൈപ്പ് ഔട്ടായില്ല. 35 സീറ്റ് എന്ന് പറഞ്ഞാൽ മോശമല്ല. പക്ഷേ 80 സീറ്റുകളിൽ 72 സീറ്റ് വരെ പ്രതീക്ഷിച്ചിരുന്ന സ്ഥലത്താണ് 35ലേക്ക്, പകുതിയിലേക്ക് പോയത്. അതിൻ്റെ പശ്ചാത്തലമാണ് ഇപ്പോൾ വിവരിച്ചത്. ഈ കൂടുതൽ കാര്യങ്ങൾ പഠിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പ്രധാനമായും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ 3 കാരണങ്ങളാണ് BJPക്ക് തിരിച്ചടി ഉണ്ടാകാൻ കാരണം.
ശരി, വ്യക്തമാണ് ഡോക്ടർ ജി.